ഹൈവേ പാർക്ക് മേഖലയാണ് കടകംപള്ളി ആനയറ. ഇവിടെ സ്ഥിരമായിട്ടിപ്പോൾ ഞാൻ ഇതിന് കച്ചവടത്തിന് വരുന്ന ആളാണ്. ഈ പ്രദേശത്ത് സ്ഥിരമായിട്ട് ഇപ്പം അത് മറ്റേ വാട്ടർ ഹൗസ് പണി കൊടുക്കുകയാണ്. അവർക്ക് വെള്ളം കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ സാധനം കൊണ്ടുവരുമ്പോൾ അവർ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമില്ല, വെള്ളം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല. അപ്പോൾ ഇത് ഒന്ന് രണ്ട് ദിവസം എന്നല്ല, ഇത് പ- അത് പല പല പ്രാവശ്യമായി അവർ പലയിടത്തും പറഞ്ഞൊക്കെ നോക്കി പ്രദേശവാസികൾ, പക്ഷേ ആരും അത് കേൾക്കുന്നില്ല. ആ പാവങ്ങൾക്ക് വെള്ളമില്ല. ഇത് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യം നമുക്കറിയില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇത് അ- ഇത് അത് കാണുന്ന ഇതിൻ്റെ ആവശ്യമുള്ളവർ, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാട്ടർ വാട്ടർ അതോറിറ്റി, പിന്നെ അത് കണക്ക് തന്നെ കൗൺസിലർ, അവരുടെ അടുത്തെല്ലാം കേൾക്കാനുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. ദൈവത്തെ ഓർത്ത് ഇവർക്ക് വെള്ളം വേണം. അത് ഈ പ്രദേശവാസികളടുത്ത് ചോദിച്ച് മനസ്സിലാക്കി അവർക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. വായുവും വെള്ളവും വേണം. ഇത് വെള്ളം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇവിടങ്ങളിൽ ഇവിടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഗ്രൗണ്ട് വാട്ടർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ ആകപ്പാടെ അതിന് ഇത് ചെയ്യുന്നത് ഈ വെള്ളത്തിനെ മാത്രമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ടവർ അവർക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അവരും ജീവിച്ച് പോകട്ടെ. നിങ്ങൾ വലിയ ആൾക്കാർക്ക് മാത്രം വെള്ളം കുടിച്ചാൽ മതിയാ? അത് എന്തെങ്കിലും മാറ്റം വരുമോയെന്ന് പ്രതീക്ഷയോടെ നിർത്തുന്നു. Santhosh Victor.